എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, ആരാധന.
ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം തിരുവചനം. Here is the Lamb of God who takes away the sin of the world. Gospel of Saint John chapter 1 verse 29. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നാപകയോഹന്നാൻ ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്ന ഈ തിരുവചനം നമ്മോട് ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പാപാവസ്ഥകളെ ഏറ്റെടുക്കാനായിട്ട് കടന്നു വന്ന തമ്പുരാൻ കർത്താവിൻ്റെ ചൈതന്യം നമുക്ക് ഏറ്റെടുക്കണം എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ ഈശോയുടെ സാന്നിധ്യത്തിന് വേണ്ടി, തിരുപ്പിറവിക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വന്ന ദിവ്യനാഥനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈ ഒരാർജവത്വം ഉണ്ടാകട്ടെ. ഈശോ എനിക്ക് വേണ്ടിയാണ് കടന്നു വന്നത്, ഈശോ എന്നെ രക്ഷിക്കാനായിട്ട് കടന്നു വന്നത്, എന്നെ സ്വീകരിക്കാനായിട്ടാണ്, എൻ്റെ പാപ അവസ്ഥകളെ മാറ്റി പുണ്യാവസ്ഥകളിലേക്ക് ചേർത്ത് നിർത്താനാണ് അവിടുന്ന് വന്നതെന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി ഇന്നത്തെ തിരുവചനത്തിന്റെ അനുഗ്രഹാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയ്ക്കും സകല മാലാഖമാരുടെ വിശുദ്ധരുടെയും സ്വർഗത്തിന്റെ മധ്യസ്ഥതയ്ക്ക് തന്നെ നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ഇന്നത്തെ ദിവസം അനുഗ്രഹസമ്പന്നമാകാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചേയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.